എല്ലാവർക്കും നമസ്കാരം. നമ്മളെല്ലാം ആഗ്രഹിക്കുന്നുണ്ടാവും അല്ലേ, നമുക്കൊരു സ്റ്റുഡിയോ വേണമെന്ന് വീട്ടിൽ. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് starmaker എന്ന സിംഗിങ് ആപ്പ് ഉപയോഗിച്ച് നമ്മുടെ മൊബൈലിൽ എങ്ങനെ ഒരു സ്റ്റുഡിയോ ക്രമീകരിക്കാം എന്നാണ്. ഇത് എല്ലാവർക്കും ഉപകരിക്കും. ഇപ്പം നിങ്ങളുടെ മനസ്സിലേക്ക് വന്നിട്ടുണ്ടാവും, എനിക്ക് സ്റ്റുഡിയോ സെറ്റിങ്സിലുള്ള കണ്ടൻസർ മൈക്കുകളൊന്നുമില്ല, അതുപോലെ മറ്റ് ആക്സസറീസ് ഒന്നുമില്ല, എനിക്ക് ആകെയുള്ള ഹെഡ്ഫോണാണ്. ഈ ഹെഡ്ഫോൺ ഉപയോഗിച്ച് എനിക്കെങ്ങനെ സ്റ്റുഡിയോ ചെയ്യാൻ വേണ്ടി സാധിക്കുമെന്ന്. തീർച്ചയായിട്ടും നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട, നിങ്ങളുടെ കയ്യിൽ ഹെഡ്ഫോൺ ആയിക്കോട്ടെ, ആ ഹെഡ്ഫോൺ ഉപയോഗിച്ച് തന്നെ ഞാൻ പറയുന്ന രീതിയിൽ നിങ്ങൾ starmaker സെറ്റിങ്സ് ചെയ്യുകയാണെങ്കിൽ, സെറ്റിങ്സ് എന്ന് പറയുന്നത് സൗണ്ട് എഫക്റ്റാണ്, സെറ്റിങ്സ് ചെയ്യുകയാണെങ്കിൽ ആ ഈക്വലൈസർ എല്ലാം നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുകയാണെങ്കിൽ കൃത്യമായിട്ടുള്ള ഒരു ഔട്ട്പുട്ട് നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ സ്റ്റുഡിയോയിൽ എങ്ങനെയാണോ പാടിയിട്ട് ഔട്ട്പുട്ട് ലഭിക്കുക അതേ ക്ലാരിറ്റിയിൽ നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. പുതിയ അപ്ഡേഷനാണ്, നിങ്ങൾക്ക് ഏറെ സഹായകരമാകും. ഞാൻ രണ്ട് വർഷങ്ങളിലായിട്ട് രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ സമയത്തെ അപ്ഡേറ്റ് അനുസരിച്ചാണ് ഞാൻ വിശദീകരിച്ചത്. കുറേ ആൾ എനിക്ക് റിക്വസ്റ്റ് ചെയ്തു, പുതിയതിൽ കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, അപ്പോൾ ഒരു പുതിയ വീഡിയോ ചെയ്യണമെന്ന്. അപ്പം അവരുടെ ഒരു റിക്വസ്റ്റ് മാനിച്ചുകൊണ്ടാണ് ഞാനിന്ന് വീഡിയോ ചെയ്യുന്നത്. എല്ലാവർക്കും ഇത് ഉപകരിക്കട്ടെ എന്നും ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ഇന്നത്തെ വീഡിയോയുടെ ടോപ്പിക് എങ്ങനെയാണ് സ്റ്റാർ മേക്കറിൽ സൗണ്ട് എഫക്റ്റ് സെറ്റ് ചെയ്ത് സ്റ്റുഡിയോ ഔട്ട്പുട്ട് ലഭിക്കുന്ന രീതിയിൽ നമ്മുടെ സൗണ്ട് ക്ലാരിറ്റി സെറ്റിംഗ്സ് ചെയ്യാൻ സാധിക്കുക എന്നാണ്. My name is Chris John from Art of Heaven Media. നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ട കാര്യം പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. പ്ലേ സ്റ്റോർ എല്ലാവരും ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം starmaker എന്ന് സെർച്ച് ചെയ്യുക. എനിക്കിവിടെ ഓപ്പൺ എന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ സ്ഥാനത്ത് അപ്ഡേറ്റ് എന്നാണ് കാണിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുക. കാരണം ലേറ്റസ്റ്റ് ഫീച്ചേഴ്സ് ലഭിക്കണമെങ്കിൽ അപ്ഡേറ്റ് ചെയ്തിരിക്കണം. ഞാനിത് അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നു, നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുക. അതിനുശേഷം മാത്രം ഓപ്പൺ ചെയ്യുക. ഞാനിത് ഓപ്പൺ ചെയ്യുകയാണ്. ഞാൻ ഓൾറെഡി ഒരു ആൽബത്തിലെ പാട്ട് ഇഷ്ടമാണ് എന്നാദ്യം എന്ന ബിജു നാരായണ സാർ പാടിയ പാട്ട് ഞാൻ ഓൾറെഡി സെർച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതെങ്ങനെയാണ് നമ്മൾ സൗണ്ട് എഫക്റ്റ് കൊടുത്ത് പാടാൻ വേണ്ടി പോകുന്നത് എന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. ഞാൻ സിംഗ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നു. ഹെഡ്ഫോൺ ഞാനിവിടെ പുട്ട് ചെയ്തിട്ടില്ല, അതാണ് ഇൻപുട്ട് ചെയ്തിട്ടില്ല, അതാണ് ഇങ്ങനെ വരുന്നത്. ഞാൻ I know click ചെയ്ത് വിടുകയാണ്. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട പാട്ട് എടുത്തു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി നമ്മൾ പാടുന്നതിന് മുമ്പ് പിന്നെ ഞാൻ ഈ ഒരു മൂന്ന് കാര്യങ്ങൾ പരിചയപ്പെടുത്തുകയാണ്. നമ്മൾ ഹുക്ക്, ഫുൾ സോങ്, ഡ്യുവറ്റ്. നമുക്ക് ആവശ്യമുള്ള പോർഷൻ എടുത്ത് പാടുന്ന ഒരു ഓപ്ഷനാണ് ഹുക്ക്. പിന്നെ ഫുൾ സോങ് എന്നുള്ളത് നമുക്ക് ഫുള്ളായിട്ട് പാടാം. ഡ്യുവറ്റ് എന്നുള്ളത് നമുക്ക് വേറൊരാളെ ഇൻവൈറ്റ് ചെയ്ത് പാടാം. നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇനി നമുക്കിവിടെ പ്രത്യേകമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്, ഇവിടെ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ട് നമ്മുടെ വീഡിയോ ഓപ്ഷനാണ്. ഈ വീഡിയോ ക്ലിക്ക് ചെയ്ത് ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ ഓപ്പൺ ആവും. ലിറിക്സും കണ്ട് വീഡിയോയും കണ്ട് പാടാൻ വേണ്ടി സാധിക്കും. ഇതൊന്നും നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാം. ഇനി നമ്മൾ ടാപ്പ് ടു സ്റ്റാർട്ട് ക്ലിക്ക് ചെയ്യുകയാണ്. നിങ്ങളും അതുപോലെ ചെയ്യുക. ടാപ്പ് ടു സ്റ്റാർട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനി പോസ് ചെയ്ത് നിർത്തുക, പോസ് ചെയ്ത് നിർത്തുക, പെട്ടെന്ന് പോസ് ചെയ്ത് നിർത്തുക. പിന്നെ ഇവിടെ ഇയർഫോണ് ഫീഡ്ബാക്ക് ആണ്. ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ പാടുന്ന കേൾക്കാനായിട്ടുള്ള ഒരു ഓപ്ഷനാണിത്. ഇത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത്, ഇത് ഹെഡ്ഫോൺ ഉപയോഗിച്ച് പാടുന്നവരൊരിക്കലും ഇത് ഓൺ ചെയ്യരുത്, ഓഫ് ചെയ്ത് തന്നെ പാടുക. കാരണം ഒരു സെക്കൻഡ് ഡിലേ എന്തായാലും വരും. അതുകൊണ്ട് നമ്മൾ പാട്ട് മ്യൂസിക് കേട്ട് ഒരുമിച്ച് അതേ അതേ താളത്തിൽ നമുക്ക് പാടാൻ ബുദ്ധിമുട്ട് വരും. കാരണം ഒരു സെക്കൻഡ് ഡിലേ ഒക്കെ വരുമ്പം നമുക്കത് അസ്വസ്ഥത വരും. ഇനി സ്റ്റുഡിയോ ഉള്ളവരാണെങ്കിൽ സ്റ്റുഡിയോ ഉള്ളവർക്ക് ഈ ഒരു പ്രശ്നം വരാറില്ല. സ്റ്റുഡിയോ ഉള്ളവർക്ക് നിങ്ങൾക്ക് ഇത് ഓൺ ചെയ്ത് പാടാവുന്നതാണ്. നിങ്ങൾക്ക് ഫീഡ്ബാക്ക് കേട്ടുകൊണ്ട് പാടാനായിട്ട് സാധിക്കുന്നതാണ്. നിങ്ങൾക്കത് മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു. ഇനി നമ്മൾ പാടി തുടങ്ങുന്നതിന് മുമ്പ് ചെയ്യേണ്ട, അതായത് നമ്മൾ ഈ പോസ് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഇനി അടുത്ത സെറ്റിങ്സ് ആണ് ഈ ഈക്വലൈസറിൻ്റെ സിമ്പിൾ നമ്മൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് കസ്റ്റമിൽ മാത്രം, നമ്മൾ വേറെ ഒന്നിലും നിങ്ങൾ പോകരുത്. ഇങ്ങോട്ടൊക്കെ ഒത്തിരി കാണാം, സൂപ്പർ സ്റ്റാർ, കരോക്കെ, സ്റ്റുഡിയോ, ഇങ്ങനെയൊക്കെ. ഇതിലൊന്നും നമുക്ക് എഫക്റ്റ് കിട്ടില്ല. അത് സ്റ്റുഡിയോ ഉള്ളവർക്കും അതുപോലെ തന്നെ നമ്മുടെ ഇയർഫോൺ ഉള്ളവർക്കും തീർച്ചയായിട്ടും ഞാൻ വാക്ക് തരുന്നത് നിങ്ങൾക്കത് കിട്ടില്ല. നിങ്ങൾക്ക് നല്ല രീതിയിൽ ഔട്ട്പുട്ട് കിട്ടില്ല. നിങ്ങൾ കസ്റ്റം തന്നെ നിങ്ങൾ സെലക്ട് ചെയ്യുക. ഞാനിവിടെ കസ്റ്റം സെലക്ട് ചെയ്തിരിക്കുകയാണ്. ഇനി ഈ കസ്റ്റം സെലക്ട് ചെയ്തതിന് ശേഷം ഇനി ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. ഇയർഫോൺ ഫീഡ്ബാക്ക് എന്നൊരു ഓപ്ഷൻ ഇവിടെ കാണാം. ഞാനിവിടെ ഇയർഫോൺ കൊടുത്തിട്ടില്ല, പുട്ട് ചെയ്തിട്ടില്ല, അതാണ് ഇങ്ങനെ ബ്ലാങ്ക് ആയിട്ട് കാണിക്കുന്നത്. ഇവിടെ നമ്മൾ എപ്പോഴും സെൻറ്ററിൽ, സെൻറ്റർ എന്ന് പറയുമ്പോൾ ഫിഫ്റ്റി ആയിരിക്കും. ഫിഫ്റ്റിയിൽ മാത്രമേ സ്റ്റുഡിയോ ഉള്ളവർ സ്റ്റുഡിയോ ഉള്ളവർ മാത്രം ഫിഫ്റ്റിയിൽ മാത്രം സെറ്റ് ചെയ്ത് വെക്കുക ഇയർഫോൺ ഫീഡ്ബാക്ക്. അത്രയും മനസ്സിലായി എന്ന് കരുതുന്നു. ഇനി രണ്ടാമത് മ്യൂസിക്കാണ്. ഈ മ്യൂസിക് എന്നുള്ളത് എപ്പോഴും അത് സ്റ്റുഡിയോ ഉള്ളവരും അല്ലാത്തവരും ഇയർഫോൺ ഉപയോഗിച്ച് പാടുന്നവരും അമ്പതിൽ തന്നെയാണ് ക്രമീകരിക്കേണ്ടത്, അമ്പതിൽ തന്നെയാണ് വെക്കേണ്ടത്. ഇനി രണ്ടാമത് നിങ്ങൾക്ക് കാണാം പിച്ച് മൈനസ് പ്ലസ് എന്ന്. അതായത് നമുക്ക് ശ്രുതി എന്ന് പറയും. അതായത് ചിലവർക്ക് ഹൈ പിച്ചൊന്നും പാടാൻ പറ്റില്ല, അവർക്ക് എന്ത് ചെയ്യാം, ഇത് മൈനസ് ചെയ്തിട്ട് ഇപ്പം ഞാൻ ഉദാ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പം സി എന്ന സ്കെയിലിൽ നിന്ന് നമുക്ക് ബി എന്ന സ്കെയിലിൽ പാടണം. അപ്പം നമ്മൾ എന്ത് ചെയ്യും, മൈനസ് ചെയ്യും. മൈനസ് ചെയ്യുമ്പോൾ അത് മൈനസ് വൺ എന്ന് പറയുമ്പോൾ അത് ബിയിലോട്ട് പോകും. അത് ഞാൻ എക്സാമ്പിൾ പറഞ്ഞു തന്നെയാണ്, കോഴ്സ് ബേസ് ആയിട്ട് പറഞ്ഞു തന്നെയാണ്. ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് ലോ പിച്ചാണ്, ഇനി ഹൈ ആക്കണമെങ്കിൽ ഇവിടെ പ്ലസ് ചെയ്താൽ മതി, നമുക്ക് ഹൈ പിച്ചിൽ പാടാനായിട്ട് സാധിക്കും. ഇത് ആഗ്രഹിക്കുന്നതാണ് എല്ലാവരും. കാരണം ഹൈ പിച്ചൊക്കെ അധികം പാടാൻ സാധിക്കാത്തവരൊക്കെ ഒത്തിരി പേർക്ക് ഈ ഒരു ഈ ഒരു സംഭവം, ഈ ഒരു ഓപ്ഷൻ അറിയാതെ പോകുന്നവരുണ്ട്. അവർക്കിത് ഉപകരിക്കട്ടെ. ഇനി നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, ഈ കസ്റ്റമിൻ്റെ സെറ്റിങ്സ് ആണ് ഈ കാണുന്ന റിവർബും റൂം സൈസും. ഈ കസ്റ്റംസിൻ്റെ സെറ്റിംഗ് നമ്മൾ രണ്ട് സെറ്റിങ്സ് ആണ്, റിവർബ്, റൂം സൈസ്. ആ റിവർബ് എപ്പോഴും എഴു അറുപത്തിനാലും റൂം സൈസ് എപ്പോഴും എഴുപത്തി അഞ്ചും വെക്കണം. ഇതിൽ നിങ്ങൾ മുന്നോട്ടോ പിന്നോട്ടോ ചെയ്യരുത്. ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള സെറ്റിങ്സ്. ഇത്രയും ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, റീസ്റ്റാർട്ട് ചെയ്യുക, പാട്ട് റീസ്റ്റാർട്ട് ചെയ്യുക. അല്ലാതെ പോസ് ചെയ്ത് നിർത്തിയിരിക്കുകയല്ലേ നമ്മൾ. അപ്പോൾ അതിന് ശേഷമല്ലേ നമുക്ക് പാടാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഇത് നിങ്ങൾക്കൊരു ഡൗട്ട് വരും, ഇതിൻ്റെ എല്ലാ പ്രാവശ്യവും ഇത് ചെയ്യണമെന്ന്. വേണ്ട, ഇതൊരു പ്രാവശ്യം ചെയ്താൽ മതി. ഒരു പ്രാവശ്യം ചെയ്താൽ ഇത് ഓട്ടോമാറ്റിക്കലി ഫസ്റ്റ് പേജ്, നമ്മുടെ ഫസ്റ്റ് പേജിൽ ഇത് ഓട്ടോമാറ്റിക്കലി നിങ്ങൾ ഏത് പാട്ടിനെ എടുത്ത് പാടുവാണെങ്കിലും അങ്ങനെ വരും. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം, അൺഇൻസ്റ്റാൾ ചെയ്തിട്ട് ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ വീണ്ടും ഇതുപോലെ ചെയ്യേണ്ടി വരും കേട്ടോ. സെറ്റിങ്സ് മനസ്സിലായെന്ന് കരുതുന്നു. ഇനി നമുക്കിത് റീസ്റ്റാർട്ട് ചെയ്ത് പാടാം. റീസ്റ്റാർട്ട് ചെയ്ത് പാടിയതിന് ശേഷം മെയിൻ സെറ്റിംഗ് ഉണ്ട് കേട്ടോ, അതിലേക്കാണ് നമ്മൾ കിടക്കുന്നത്. ഇനി നമ്മൾ റീസ്റ്റാർട്ട് ചെയ്യുന്നു, കൺഫേം. നമ്മൾ പാട്ട് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഞാൻ പാട്ട് കംപ്ലീറ്റ് ചെയ്തു. ഇനി നമ്മൾ റാങ്കിങ് കാണിക്കുന്നുണ്ട്. ഞാനിത് പോസ് ചെയ്ത് നിർത്തുകയാണ്. പോസ് ചെയ്ത് നിർത്തി നിർത്തി ഇനിയിപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം, ഈ കസ്റ്റമാണ് നമ്മൾ ഓൾറെഡി ചെയ്തിരിക്കുന്നത്. കസ്റ്റമിൽ ഇവിടെ നോക്കുക, നമ്മൾ ഫസ്റ്റ് പേജിൽ ചെയ്ത അതേപോലെ തന്നെയാണോ സെറ്റിങ്സ് എന്ന്. ശരിയാണ്. നമ്മൾ ഫസ്റ്റ് പേജിൽ പാട്ട് പാ പാട്ട് നമ്മൾ പ്ലേ ചെയ്ത് സ്റ്റോപ്പ് ചെയ്തിട്ട് നമ്മൾ സെറ്റിങ്സ് ചെയ്തപ്പം റിവർബ് അറുപത്തിനാലും അതുപോലെ തന്നെ റൂം സൈസ് എഴുപത്തി അഞ്ചിലും വെച്ചിരുന്നു. അത് അതേപോലെ തന്നെ ഉണ്ട്. നിങ്ങൾക്ക് മനസ്സിലായല്ലോ. പിന്നെ ഞാൻ പറഞ്ഞു സ്റ്റുഡിയോ, കരോക്കെ, സൂപ്പർ സ്റ്റാർ, പിന്നെ ഇങ്ങനത്തെ ഒരു സംഭവം നമ്മൾ ചെയ്യണ്ട എന്ന് പറഞ്ഞു. അത് സ്റ്റുഡിയോ ഉള്ളവരും ചെയ്യണ്ട, അല്ലാത്തവരും ചെയ്യണ്ട എന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഓക്കെ, ഇനി പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യം, വോയിസ് പിന്നെ അതുപോലെ മ്യൂസിക്, ഇത് രണ്ടും ബാലൻസ്ഡ് ആണ്. പണ്ട് നമുക്ക് അമ്പത്തിയഞ്ചും അതുപോലെ അമ്പത്തിയേഴൊക്കെ നമ്മൾ സെറ്റ് ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. ഇപ്പോൾ starmaker അതിന് ബാലൻസിങ് തന്നിരിക്കുകയാണ്. ഫിഫ്റ്റി ഫിഫ്റ്റി മാത്രം മതി, നമുക്ക് കറക്റ്റായിട്ടുള്ള ഔട്ട്പുട്ട് ലഭിക്കും. ഇനി നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, പിന്നെ ഡെനോയ്സ്, ഇപ്പം നമുക്കിവിടെ കാണാം clip, denoise, latency adjust, equaliser എന്ന്. ഓക്കെ, ഇപ്പോൾ ക്ലിപ്പ് എന്നുള്ളത് നമുക്ക് എത്ര ഭാഗമാണോ നമുക്ക് വേണ്ടത് അതനുസരിച്ച് നമുക്കത് സെറ്റിങ്സ് ചെയ്യാം. അത് നമ്മൾ ആരും ഒന്നും ചെയ്യണ്ട, കാരണം ക്ലിപ്പിൻ്റെ ഓപ്ഷൻ നമ്മൾ ആരും അങ്ങനെ ഉപയോഗിക്കാറില്ല. ഇനി ഡെനോയ്സ് ആണ്. ഡെനോയ്സ് എന്ന് പറയുന്നത് നമ്മൾ സൗണ്ടുള്ള സ്ഥലങ്ങളിലിരുന്നാണ് പാട്ട് പാടിയതെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് നോയ്സ് വല്ലാതെ ഉണ്ടാവും. അത് ഒഴിവാക്കാനായിട്ട് നമ്മൾ ഡെനോയ്സ് ചിലപ്പം ഫസ്റ്റ് ലെവലിൽ വെക്കാം. ഫസ്റ്റ് ലെവലിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് background noise maximum Star Maker ഓൺലൈനിൽ തന്നെ കുറച്ച് തരും. ഇനി സെൻറ്ററിൽ വെച്ച് കഴിഞ്ഞാൽ കൂടുതലായിട്ട് കുറച്ച് തരും. പക്ഷെ നമ്മുടെ സൗണ്ട് വേരിയേഷൻ കുറച്ച് വ്യത്യാസം വരും കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഞാൻ നിങ്ങളോട് സജസ്റ്റ് ചെയ്യുന്ന ഫസ്റ്റ് ഓപ്ഷനാണ്. ഈ ഓപ്ഷനിൽ മാത്രമേ നിങ്ങൾ വെക്കാവൂ. ഇങ്ങോട്ട് വരുംതോറും നമുക്കൊരു വേരിയേഷൻ വരും. അതുകൊണ്ട് എന്തായാലും നിങ്ങൾ ഇത്രയും തന്നെ വെക്കുക. അപ്പോൾ സ്റ്റുഡിയോ ഉള്ളവർക്കൊരു ഡൗട്ട് ഉണ്ടാവും, നമുക്കും ഒന്ന്, നിങ്ങൾക്കും ബാധകമാണ്. പിന്നെ സ്റ്റുഡിയോ ഉള്ളവർക്ക് തീർച്ചയായിട്ടും ബാക്ക്ഗ്രൗണ്ട് നോയ്സിൻ്റെ ഒരു അസ്വസ്ഥത വരില്ല, കാരണം നിങ്ങൾ അത്രയും നല്ല ക്രമീകരിച്ച റൂമിലാണ് പാടുന്നത് എന്ന് എല്ലാവർക്കും ഉറപ്പുള്ള കാര്യമാണ്. ഓക്കെ, അപ്പോൾ ഞാനിത് സീറോയിലാക്കിയാണ്, അത് നിങ്ങൾക്ക് മനസ്സിലായി. ഇനി ലെറ്റൻസി അഡ്ജസ്റ്റ് എന്ന് പറയുന്നത്, നമ്മൾ ഈ ലെറ്റൻസി അഡ്ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് പാട്ടും അതുപോലെ തന്നെ നമ്മൾ പാടിയ മ്യൂസിക് ഇത് രണ്ടും തമ്മിൽ മാച്ച് ചെയ്ത് പോകുന്നുണ്ടാവില്ല. ചിലപ്പോൾ പാട്ടായിരിക്കും മുന്നിൽ പോകുന്ന, മ്യൂസിക് പിന്നിൽ പോകുന്നുണ്ടാവും. അത് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പ്ലസ് മൈനസ് ഉണ്ട് ഇവിടെ, കണ്ടോ? പ്ലസ് മൈനസ് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ആ ലെവലിൽ കൊണ്ടുവരാനായിട്ട് സാധിക്കും. പിന്നെ ഓട്ടോ അഡ്ജസ്റ്റ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ഈ ഓട്ടോ അഡ്ജസ്റ്റ് എന്നുള്ള ഓപ്ഷൻ നിങ്ങൾ എന്ത് ചെയ്യണം, ഇയർഫോൺ പ്ലഗ് ചെയ്തവർ ഇയർഫോൺ റിമൂവ് ചെയ്യുക. അതായത് പാട്ട് പാടി കഴിഞ്ഞാൽ നമ്മൾ ഇയർഫോൺ പ്ലഗ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ആ ഇയർഫോണ് നമ്മൾ റിമൂവ് ചെയ്തതിന് ശേഷം ഓട്ടോ അഡ്ജസ്റ്റ് എന്ന് കാണിക്കും. ആ ഓട്ടോ അഡ്ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. പിന്നെ ഡിറ്റർമൈൻ എന്നുള്ളൊരു ഓപ്ഷൻ കാണിക്കും, അത് ക്ലിക്ക് ചെയ്യുക. ഇനി അത് ഓട്ടോ അഡ്ജസ്റ്റ് ആവും. ഈ ഒരു ബീപ്പ് സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാം. നൂറ് ശതമാനം ആവുമ്പം അത് ഓട്ടോ അഡ്ജസ്റ്റ് ആയിട്ടുണ്ടാവും. നമ്മൾ പാടിയത് നമ്മളിപ്പം ഞാൻ നേരത്തെ ഇവിടെ സെറ്റ് ചെയ്ത പോലെ മൈനസ് പ്ലസ് സെറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. starmaker തന്നെ നിങ്ങൾക്ക് ഓട്ടോ അഡ്ജസ്റ്റ് ചെയ്ത് തന്നിട്ടുണ്ടാവും. ഇനി അതിൽ എന്തെങ്കിലും ഒരു വേരിയേഷൻ, ചില സെറ്റുകളിലൊക്കെ അങ്ങനെ ഒരു ഓപ്ഷൻ ഒരു പ്രത്യേകതയൊക്കെ വരും. അങ്ങനെ എന്തെങ്കിലും വേരിയേഷൻ, അവർ ചെറിയൊരു വേരിയേഷനേ വരുള്ളൂ. അങ്ങനെ എന്തെങ്കിലും വരുവാണെങ്കിൽ പ്ലസോ മൈനസോ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ബാലൻസ് ചെയ്യാവുന്നതാണ്. ഈ ലിറ്റൻസി അഡ്ജസ്റ്റിൻ്റെ കാര്യം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു. ഇനിയാണ് നമ്മുടെ മെയിൻ ആയിട്ടുള്ള പാർട്ട്. ഇവനിലാണ് എല്ലാ കാര്യങ്ങളും ഇരിക്കുന്നത്. ഇക്വലൈസർ. ഇക്വലൈസർ നമ്മൾ ഒരിക്കലും പോപ്പ് ബ്ലൂസ് നമ്മൾ ഹോം തിയേറ്ററിൽ കാണുന്നില്ല, ആ ഹോം തിയേറ്ററിൽ കണ്ടില്ല ഇത്ര എഫക്റ്റ് ഒക്കെ ഉണ്ട് അതുപോലെ ഇതിലും കിട്ടും എന്ന് കരുതി ഒരു കാരണവശാലും ആരും ഒന്നും ചെയ്യാൻ നിൽക്കേണ്ട. നിങ്ങൾക്ക് ആ എഫക്റ്റ് ഒന്നും കിട്ടില്ല. നമുക്ക് ചെയ്യേണ്ട കസ്റ്റം എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് ഇതാ ഞാനിവിടെ ചെയ്തു വെച്ച് നിങ്ങൾ കണ്ടോ, ഇതെല്ലാം നിങ്ങളുടെ ഗ്രാഫ് സീറോയിലായിരിക്കും, ഇവിടെ എല്ലാം സീറോയിലായിരിക്കും ഈ ലെവലിൽ നിൽക്കുക. നിങ്ങളിത് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. ഞാൻ കുറച്ച് സമയം ഇത് പോസ് ചെയ്ത് നിർത്തി തരാം. നിങ്ങളിത് സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം ഇതുപോലെ തന്നെ നിങ്ങൾ സെറ്റ് ചെയ്യുക. ഇതുപോലെ സെറ്റ് ചെയ്യുമ്പോൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് സ്റ്റുഡിയോയിൽ എങ്ങനെയാണോ ഔട്ട്പുട്ട് കിട്ടുന്നത് അതേ ഔട്ട്പുട്ട് തന്നെ നിങ്ങൾക്ക് ഇതിലൂടെ ലഭിക്കും. ഞാൻ വാക്ക് തരികയാണ്. ഇത് നിങ്ങൾക്ക് മനസ്സിലായി, നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തു എന്ന് ഞാൻ കരുതുകയാണ്. ഇനി നമ്മുടെ സെറ്റിങ്സ് എല്ലാം കഴിഞ്ഞു കേട്ടോ. സെറ്റിങ്സ് എല്ലാം കഴിഞ്ഞ് നമുക്ക് വേണമെങ്കിൽ നെക്സ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് പ്രൊഫൈലിലേക്ക് അപ്ലോഡ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഞാനിന്ന് പറഞ്ഞു തന്ന എ ടു സെഡ് കാര്യങ്ങൾ, അതായത് മ്യൂസിക്കിൻ്റെയും അതുപോലെ തന്നെ സൗണ്ട് എഫക്റ്റിൻ്റെയും പിന്നെ എല്ലാ സെറ്റിങ്സും എഫക്റ്റ് സെറ്റിങ്സ് എല്ലാം ഇക്വലൈസറും എല്ലാം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ കരുതുകയാണ്. നിങ്ങളെല്ലാവരും മനസ്സിലാക്കി നിങ്ങൾ ഇന്ന് മുതൽ സെറ്റിങ്സ് ചെയ്തു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കണ്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നിങ്ങൾ ചെയ്യുക, നല്ലൊരു ഔട്ട്പുട്ട് നിങ്ങൾക്ക് ലഭിക്കും. ഇനി എന്തെങ്കിലും ഡൗട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യുന്ന ചെയ്യാവുന്നതാണ്. ഞാൻ ഫ്രീ ഉള്ള സമയങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിപ്ലൈ തരും. ഇനിയും ഇതുപോലെ വ്യത്യസ്തമായ വീഡിയോകളൊക്കെ ആയിട്ട് ഇനിയും ഞാൻ വരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. എന്നെ സപ്പോർട്ട് ചെയ്യുന്നവർക്കും എൻ്റെ സബ്സ്ക്രൈബേഴ്സിനും കമൻറ്റ് ബോക്സിൽ ഒത്തിരി നല്ല കമൻ്റ് ഉണ്ട്. കമൻറ്റ് അയച്ച എല്ലാവർക്കും, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് രേഖപ്പെടുത്തിയ എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.